നോക്കൂ, ഫൈനലി ഞങ്ങൾ കോടതിയിലെത്തി. കോടതി കയറിയിട്ടില്ല കേട്ടോ. ഏതാണ്ട് പതിനൊന്ന് മണിയാവും. ഭാഗ്യം പത്ത് മിനിറ്റ് മുമ്പ് ഞങ്ങൾ എത്തി.
ഗൈസ്, എന്താണ് കൈ നീട്ടാത്തത്, എന്താണ് കൈ നീട്ടാത്തത്?
പോലീസ് വിളിച്ചേട്ടാ.
ഇപ്പം കരുതിയതുള്ളൂ കേട്ടോ. എന്താ സംഭവം?
ഏ എന്നാ സാറേ, ഞങ്ങള് ഇരിട്ടി ഇരിട്ടി ഞങ്ങൾ കോടതിയിൽ പോയതാ.
ഏ എന്താ പരിപാടി?
ഞങ്ങൾക്കൊരു വണ്ടി കേസ് ഉണ്ടായിരുന്നു.
വണ്ടി ഇതിന് ഇൻഷുറൻസ് ഉണ്ടോ?
ഇതിനെല്ലാം ഉള്ള എല്ലാം ഉള്ള ഇരട്ടി പിന്നെ അങ്ങാടിക്കടവ്.
ഏ ഇരിട്ടിയിലെവിടെ എവിടെ?
ഞങ്ങളൊരു ആർ ടി ഒ കേസ് ഉണ്ടായിരുന്നു, അതിന് വേണ്ടി പോയതാ.
നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ.
ആ ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ് ഗൈസ് നോക്കൂ, ഞങ്ങൾ അങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം കോടതിയിലേക്ക് പോവാണ്. പതിനൊന്ന് മണിക്കാണ് കോടതി കയറുന്നത്. പത്തേ ആ ആ പത്തേ മുക്കാലിന് നമുക്ക് കോടതി ചെല്ലണം.
ഇപ്പൊ സമയം ഒമ്പത് മണിയായി, ഒമ്പത് ഒന്ന് കറക്റ്റാണ്. അതിന്
അതിന് മുന്നായിട്ട് ഞങ്ങൾക്ക് രണ്ട് ഷർട്ട് മേടിക്കണം. ഞങ്ങളുടെ ഷർട്ട് എല്ലാം അൽമാരി പൂട്ടി വെച്ചിട്ട് താക്കോലും കൊണ്ട് അപ്പൻ അപ്പുറത്തെ വീട്ടിൽ പോയത് കൊണ്ട് ഷർട്ട് കിട്ടിയില്ല.
വേറെ ഒരു കാര്യമുണ്ട് അവനെ, നമ്മുടെ പല സാധനം എലി കയറുണ്ട്.
ആ
ഇന്ന് നോക്കാത്ത എന്താ ഫാനിന് വരെ അടി ഓട്ട.
ആ ഗൈസ് നോക്കൂ അല്ലേ,
ഈ എലി നമ്മളോട് എന്തിനാ ഇങ്ങനെ ചതിക്കുന്നത്?
ആ അതായത് നമുക്ക് ഷർട്ട് മേടിക്കണം, എന്നിട്ട് വേണം കോടതി പോകാൻ വേണ്ടി. അതായത് തലശ്ശേരിയിലെ വണ്ടി കേസാണ്. തലശ്ശേരിയിലാട്ടോ ഇന്ന് നമ്മുടെ കേസ്
മിക്കവാറും കണ്ണൂരിലെ കേസ് ഈ മാസം ഉണ്ടാകാൻ ചാൻസും ഉണ്ട്.
അല്ലേ?
ആ
ആ ഗൈസ് നോക്കൂ, അന്ന് കുറ്റപത്രം വായിച്ച് കേൾപ്പിച്ചില്ല കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോ. അപ്പൊ ഇന്ന് കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കുന്നതാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ എന്താണ് സംഭവം എന്നുള്ളത്. കേസും കാര്യങ്ങളെല്ലാം ഹാജരായിട്ട് വേണം നമുക്ക് നമ്മുടെ അടുത്ത യാത്രയുടെ പരിപാടി ചെയ്യാൻ. അതായത് ഈ മാസം ലാസ്റ്റ് ഞങ്ങൾ നമ്മുടെ അടുത്ത യാത്രയുടെ പരിപാടിക്ക് വേണ്ടി ഞങ്ങൾ പോയി തുടങ്ങും. അതായത് ഞങ്ങൾക്ക് ആദ്യം പോകേണ്ടത് ഡൽഹിയിലാണ്. ഡൽഹിയിൽ എംബസി പോകണം. അതിന് ശേഷം വേണം നമ്മുടെ യാത്രയുടെ കാര്യങ്ങൾ നമുക്ക് പ്ലാൻ ചെയ്യാൻ വേണ്ടി അല്ലേ?
അതിനുശേഷം നമുക്ക് വണ്ടി വേണം, വണ്ടി പോയി എടുക്കണം.
ആ ഗൈസ് നോക്കൂ, അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ അത് കൂടാതെ ഈ മാസം ഞങ്ങൾ ക്രിസ്മസ്, ഞങ്ങളുടെ പുൽക്കൂട്, അതുപോലുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ അതുപോലത്തെ സെറ്റപ്പൊക്കെ ആയിട്ട് ഞങ്ങൾ നിൽക്കും.
ഞങ്ങളുടെ സ്റ്റാർ
ഈ മാസം ഇരുപത്തഞ്ചിന് ശേഷമാണ് നമ്മൾ അടുത്ത യാത്ര, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യാത്രയ്ക്കും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നത്.
പോകുന്നത്.
പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. ഇനി അതിന്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാണ്ട് കുറച്ച് കുറച്ച് പരിപാടിയുണ്ട്. വിസ വീട്ടിലൊക്കെ ഇച്ചിരി പാടാട്ടോ നമ്മൾ പോകുന്ന രാജ്യത്തിന്റെ. ഞങ്ങളുടെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ യാത്ര. ഇനി അടുത്ത കേസ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മളിപ്പം നേരെ കോടതിയിൽ പോകുന്നു. കോടതിയിൽ പോയിട്ട് ആ കോടതിയിലെ നടപടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വീട്ടിൽ വരുന്നു.
ഇനി നമുക്ക് പുൽക്കൂണ്ട മറ്റേ മുത്താറി മറ്റേ അങ്ങനത്തെ നെല്ല് അങ്ങനത്തെ സാധനമൊക്കെ മുളപ്പിക്കാൻ വേണ്ടിയിട്ടാലോ ഇനി ആ സമയത്ത് തന്നെ ആവുള്ളൂ.
ആ അല്ലേ, ആ സംഭവം ചെയ്യണം.
ആ
പിന്നെ അതേപോലെ തന്നെ പുൽക്കൂട് ഇന്നെങ്കിലും പരിപാടി സ്റ്റാർട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ ഒന്നും നടക്കൂല. അപ്പൊ അത് ചെയ്യണം. അങ്ങനെ കുറച്ച് കുറച്ച് അല്ലേ ഗൈസ് നോക്കി.
നല്ല നടക്കും, നമ്മള് നടക്കും. ആ
ഇനിയിപ്പം നേരെ ഞങ്ങള് ഏതെങ്കിലും കടയിൽ കയറണം, അവിടുന്ന് പിന്നെ ഷർട്ട് മേടിക്കണം, അതിനുശേഷം കോടതി അല്ലേ ലിബിയെ?
പിന്നെ അതേപോലെ തന്നെ നമുക്ക് തിരിച്ചു വരുമ്പോ നമുക്ക് മറ്റേ ഈ സാധനം മേടിക്കണ്ടേ, ബൈക്ക്.
എന്നാ ആ നിപം പറഞ്ഞ പോലെ തന്നെ പിന്നെ ഇത് മേടിക്കണം കേട്ടോ. അതായത് മറ്റേ മുളപ്പിക്കാൻ, അതായത് പുൽക്കൂടിൽ മുളപ്പിക്കാൻ വേണ്ടി കടുക്, പിന്നെ അതേപോലെ മുത്താറി, പിന്നെ ഗോതമ്പ്, അതുപോലത്തെ സാധനങ്ങളൊക്കെ മേടിക്കണം
നെല്ലും ഗോതമ്പായിരിക്കും നല്ലത്. ഇച്ചിരി വളർന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ നിൽക്കും അത്.
അല്ലേ?
ആ ഞങ്ങൾ ഫൈനലി അങ്ങനെ വക്കീലിന്റെ ഓഫീസിന്റെ ഫ്രണ്ടിൽ എത്തി. പക്ഷെ നമ്മൾ ഇന്ന് ഇവിടെ കേറുന്നില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ വക്കീൽ നമ്മളോട് പറഞ്ഞ നേരെ തലശ്ശേരി വന്നാൽ മതി, അവിടെ വക്കീൽ ഓഫീസിൽ വന്ന് കണ്ടാ മതി എന്നല്ലേ ഇവനെ പറഞ്ഞേ.
ഏതായിരുന്നു വക്കീൽ ഓഫീസ്? അതല്ലേ?
അതെ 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 ഈ കാണുന്ന ആ കാണുന്ന അതില്ലേ, അതിന്റെ നേരെ മുന്നിലുള്ളത് വക്കീല്.
ഏതാ? എവിടെ എത്തി? മട്ടന്നൂർ എത്തി കേട്ടോ.
എവനെ
അതായത് മട്ടന്നൂർ ഈ കാണുന്ന ആ പഴയ ബിൽഡിംഗ് ഉണ്ട്, അതാണ് വക്കീലിന്റെ ബിൽഡിങ്. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഇവിടെ നിൽക്കണ്ട, നിങ്ങൾ നേരെ തലശ്ശേരിക്ക് പോരെ, പത്തേ മുക്കാലാകുമ്പോഴേക്കും എത്തിയിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ആരുമില്ലല്ലോ.
അവിടെ ആരും ഇല്ല ഇവനെ, എല്ലാരും പോയി അവനെ, നേരത്തെ പോയി.
ആ ഇവിടെ ആരുമില്ല കേട്ടോ. ഓക്കെ, ഫൈനലി നമ്മൾ മട്ടന്നൂരെത്തി. അതായത് ഞങ്ങൾ ഉദ്ദേശിച്ച കടയിൽ തുറന്നിട്ടില്ല കേട്ടോ. അവിടുന്ന് ഷർട്ട് മേടിക്കാൻ ഞങ്ങൾ വിചാരിച്ചു.
ഇവനെ തുണി ഷോപ്പ് പത്ത് മണിയായിട്ട് തന്നെയാണ് തുറക്കാത്തെ. പത്ത് മണിയായിട്ടില്ല, ഒമ്പതര ആയിട്ടും തുറക്കാത്തെ.
ഇരിട്ടിയിൽ രണ്ട് മൂന്നെണ്ണം തുറന്നായിരുന്നു.
ഷിരടിന്ന് മേടിച്ചാ മതിയായിരുന്നു അവനെ.
അതൊരു വലിയ കാര്യമായിരുന്നു കേട്ടോ.
ഞാൻ എവനോട് പറഞ്ഞു, എവനെ നമുക്ക് മട്ടണിൽ നിന്നോ കൂത്തുപറമ്പിൽ നേരത്തെ തുറക്കും, അവിടുന്ന് മേടിക്കാന്ന് ഓർത്തിട്ടാണ് നമ്മളവിടെ മേടിക്കാന്ന് പറഞ്ഞത്. പക്ഷെ ഇന്നിപ്പോ അബദ്ധത്തിലോട്ടാ ചാടുന്നത് എനിക്ക് തോന്നുന്നത്.
ഗൈസ് നോക്കൂ, നമുക്ക് ഇനിയിപ്പോ ഫ്രണ്ടിൽ ഏതെങ്കിലും ഒരു ജെൻസ് വേൾഡ് കട കണ്ടുപിടിക്കണം. ഏതെങ്കിലും ഒരു കട മതി, ജെൻസ് വേൾഡ് ഒന്നുമില്ല. അത് രണ്ട് ഷർട്ട് ഒപ്പിക്കണം. ഞങ്ങളിപ്പോ ഈ കാണുന്ന റൂട്ടിൽ കൂടിയാണ് നേരെ തലശ്ശേരിക്ക് പോകുന്നത് കേട്ടോ.
എവനെ ആദ്യം എന്താ ചെയ്യേണ്ടത്, നമുക്ക് ഷർട്ട് എന്താണെങ്കിലും ഒപ്പിക്കണം. ഷർട്ടില്ലാതെ നമുക്ക് അവിടെ പോകാൻ പറ്റൂല.
അല്ലേ?
ആ
അല്ലെ വക്കീലുമാര് പിന്നെ തെറി പറയും കേട്ടോ. അതുകൊണ്ട് കേൾക്കേണ്ട വരും. പെരിയൻ ഇട്ടോണ്ട് പോയി കഴിഞ്ഞാൽ പണിയാ.
ഫൈനലി നമ്മൾ വരാൻ നേരത്തെ കരിമ്പ് ജ്യൂസ് ഉണ്ട് കേട്ടോ. കരിമ്പ് ജ്യൂസ് രാവിലെ തന്നെ ഒരു കരിമ്പടിക്കാലോ എന്നോടത്ത് നമ്മൾ ഇവിടെ നിർത്തി. നല്ല അടിപൊളി സാധനമാണല്ലോ.
ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ അങ്ങനെ എവിടെ എത്തി? കൂത്തുപറമ്പ്.
കൂത്തുപറമ്പെത്തി, കൂത്തുപറമ്പ്.
ഇവിടെ ഏക റിലയൻസ് പമ്പാട്ടോ അടച്ചിട്ടുണ്ട്.
പക്ഷെ അത് പൂട്ടിപ്പോയി, കച്ചവടം കൂടുതലായതുകൊണ്ടാണ് തോന്നുന്നത് അല്ലേ?
ആ ഇപ്പൊ ആണ് എണ്ണയ്ക്ക് ഏകദേശമൊക്കെ കുറവും കൂടുതലൊക്കെ ഉണ്ട് കേട്ടോ, ചെറുതായിട്ട്
എവിടെ ചില മാസങ്ങളിൽ വേരിയേഷൻ ഉണ്ട്. ചില സമയത്ത് റിലയൻസിന്റെ അകത്ത് ഒരു രൂപ കുറവുണ്ട്, അമ്പത് പൈസ.
അല്ലേ?
ആ പക്ഷെ ഈ ഒരു രൂപ അമ്പത് പൈസ എന്നില്ലേ, ലോറിക്കൊക്കെ അടിക്കുമ്പോൾ ഭയങ്കര വ്യത്യാസം വരും.
ആ ഗൈസ് നോക്കൂ അല്ലേ,
ആ ഫൈനലി എന്നിട്ടും നമുക്ക് ഉടുപ്പും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ഞങ്ങൾ എന്നാലും നേരെ മുന്നോട്ട് പോകല്ലേ ഇവനെ. ഇനി എല്ലാം പൂട്ടി ഇവനെ.
ഇവിടെ ഒരെണ്ണമുണ്ടോ? എല്ലാം പൂട്ടി.
സമയത്തിന്റെ ഒരു പ്രശ്നം കേട്ടോ. മിക്കവാറും നമുക്ക് തലശ്ശേരിയിലെ ഇനി നമുക്ക് ഉടുപ്പ് കിട്ടുള്ളൂ കേട്ടോ. ഫൈനലി നമ്മൾ തലശ്ശേരി എത്തിയല്ലേ ഇവനെ?
അതായത് ഈ പാലം കയറി ഇറങ്ങി കഴിഞ്ഞാൽ തലശ്ശേരി കേട്ടോ. ഇവിടെ റെയിൽവേ, അവിടെയും റെയിൽവേ.
എവിടെയാ വേറെ കാര്യമുണ്ട്, ഇവിടെ ഇച്ചിരി കൂടെ പോകണ്ടേ കോടതിയിലോട്ട്?
ആ ആ ഇത് റെയിൽവേ പാലല്ല. ആ അല്ല കേട്ടോ, നമ്മൾ പറഞ്ഞത് തെറ്റിപ്പോയി.
ഇതല്ലെന്നേ, ഇത് മറ്റേ വലിയ തെറ്റിപ്പോയതാണ്.
ഓ ഗൈസ് നോക്കൂ, ഇത് മറ്റേ പുഴ കിടക്കുന്ന പാലം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് അല്ലേ,
അടുത്ത പാലമാണ് തലശ്ശേരി പാലം. ആ ഫൈനലി നമ്മൾ ഇപ്പൊ തലശ്ശേരി പാലം എത്തിയല്ലേ ഇവനെ? എബിൻ പറഞ്ഞ പോലെ അവിടെ റെയിൽവേ സ്റ്റേഷൻ, ഇവിടെ റെയിൽവേ പാലം.
നേരത്തെ നമ്മൾ പറഞ്ഞത് മാറിപ്പോയി.
ഇപ്പം കറക്റ്റാ.
അതായത് നേരത്തെ ഞാൻ പറഞ്ഞ സ്ഥലം മാറിപ്പോയി കേട്ടോ. ഇതാണ് കറക്റ്റ് സ്ഥലം അല്ലേടാ?
അതെ, ഇനി ഇവിടുന്ന് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് കോടതി എത്താൻ പറ്റുമല്ലേ ഇവന്?
അല്ലേ?
ആ
ആ ഗൈസ് നോക്കി, ഇനി ഇവിടെ കുറച്ചും കൂടെ പോകാനുണ്ട് കേട്ടോ.
ഇതാണ് തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ. ഇതാ അതാണ് റെയിൽവേ സ്റ്റേഷൻ അല്ലേ ഇവനെ തലശ്ശേരി.
ആ
നമ്മൾ ആയി കുറെ വണ്ടികൾ വന്ന് കിടപ്പുണ്ടല്ലോ ഇവനെ. ട്രെയിന് കോടതിയിലോട്ട് പോകുന്ന ഈ വഴി കേട്ടോ. പക്ഷെ ഭയങ്കര ബ്ലോക്ക് ആട്ടോ അല്ലേ ഇവനെ ഇന്ന്? അല്ലേലും എല്ലാ ദിവസവും ഈ സമയം ബ്ലോക്ക് ആവുന്നതാണ് ഈ റോഡ് അല്ലേ?
ഇത്ര ദിവസം അത്ര അല്ലേ?
ആ
ഫൈനലി നമ്മളങ്ങനെ കോടതി വളപ്പിന്റെ തൊട്ടടുത്തെത്തി. പുതിയ കോടതി ഇവിടെ പണിതോണ്ടിരിക്കുക കേട്ടോ. എനിക്ക് തോന്നുന്നു അടുത്ത വർഷം മുതൽ, അതായത് ഡിസംബറിന് ശേഷം ഇനി ഇതിന്റെ അകത്തായിരിക്കും കേസും തോന്നുന്നു.
ആ പണി കഴിഞ്ഞല്ലോ ഇവനെ ഏകദേശം.
ആ ഡിസംബറിന് ശേഷം ഇതിന്റെ അകത്തായിരിക്കും കേസും കാര്യങ്ങളൊക്കെ എന്നാണ് എന്റെ വിശ്വാസം. നിന്റെയോ?
എന്റെ വിശ്വാസം തന്നെ. ഇനി ഉടുപ്പിനിപ്പോ എവിടെ പോവും? സമയം പോയേട്ടാ, പത്തരയായി, പത്തര.
ഷർട്ട് മേടിക്കാൻ ഷർട്ട് മേടിക്കാൻ പോവാ. ഫൈനലി കോപ്പറേറ്റ് ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ വന്ന് ഈ കാണുന്ന ഇതിന്റെ അകത്തുനിന്ന് ഷർട്ട് മേടിച്ചോട്ടോ. സമയം പോയി, ഇനി പത്ത് മിനിറ്റ് കൂടെ ഉള്ളൂ കോടതി കയറാൻ വേണ്ടി. പോയി കോടതി കയറട്ടെ കേട്ടോ. ഓ ഷർട്ട് കിട്ടിയില്ല, ഷർട്ടില്ല പോയി കഴിഞ്ഞാ.
ഷർട്ട് അവിടെ ചെല്ലുക, എടുത്തിടുക, പൈസ കൊടുത്ത് ഓടി.
നിനക്ക് കിട്ടിയില്ലേ? ഏതാ നിന്റെ കമ്പനി?
എന്റെ കമ്പനി ഞാൻ നിന്നോട് എനിക്ക് വിഷയമില്ല.
അയ്യോ നിനക്ക് കീശയില്ല. ആ പോയത് പോട്ടെ, രണ്ടായിരം കേട്ടോ. ഓ ഷർട്ടിന് ആയിരം രൂപ. ഓ ഇതെന്താ ഇതാ നിധിയോ അല്ലേ?
സെക്കൻഡ് ഹാൻഡ് കിട്ടിയില്ല,
അപ്പൊ നിനക്ക് കീശയില്ല?
കിട്ടിയില്ല. ഞാനങ്ങനെ നോക്കില്ല, വലിച്ചു ഓടിച്ചിട്ടു. പുള്ളിക്കാരി പറഞ്ഞു ഇത് ഇട്ടിട്ടിനും പോയാ മതി.
അയ്യോ ഗൈസ് നോക്കട്ടെ പോട്ടെ. ഇതുണ്ടോ ഈ പാൻറ്റിന്റെ ഇവിടെ ഇതേപോലെ വരും കേട്ടോ. എന്നിട്ട് കമ്പനി സാധനം കേട്ടോ. എന്നിട്ട് ഇത് മൊത്തം ഇതേപോലെ പൊടിഞ്ഞു പോവുക.
മുടിഞ്ഞു പോവാ അല്ലേ? എലി കയറണ്ട അല്ല.
ഓ ഗൈസ് നോക്കൂ, ഫൈനലി ഇവിടെ വണ്ടി നിർത്തി. ഈ കാണുന്നുണ്ടോ പുതിയ കോടതി വളപ്പ്, അതായത് പുതിയ കോടതി. ഞങ്ങൾ നേരെ വക്കീലെടുത്ത് കേട്ടോ. ഞങ്ങൾ ഇച്ചിരി താമസിച്ചു കേട്ടോ.
ഇവനെ ഇവനെ നമ്മൾ താമസിച്ചാറ് പത്ത് മിനിറ്റ് നേരത്തെ അവിടെ ചെല്ലട്ടെ.
ആ ആ ഈ കാണുന്നത് എവിടെയാണ് വക്കീൽ ഓഫീസ് കേട്ടോ. നോക്കൂ, നമുക്ക് നേരെ കോടതി കയറാം കേട്ടോ. ഇവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ട്. ആ ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ കോടതിയിലെത്തി. കോടതി കയറിയിട്ടില്ല കേട്ടോ. ഏതാണ്ട് പതിനൊന്ന് മണിയാവും. ഭാഗ്യം പത്ത് മിനിറ്റ് മുമ്പ് ഞങ്ങൾ എത്തി. ഇന്ന് ഭയങ്കര തിരക്കാട്ടോ. ഇന്ന് ഇനി എപ്പോൾ ഇറങ്ങാൻ പറ്റുമെന്ന് അറിയത്തില്ല. അതായത് ഇപ്പം വിളിക്കുമ്പോൾ അറിയാം കേട്ടോ. വിളി തുടങ്ങി കേട്ടോ. ഈ കാണുന്ന മൈക്കിൽ ഇപ്പം കേൾക്കാം. ഒരെണ്ണം വിളിച്ചു, കയറി കയറി കോടതി കയറി കേട്ടോ. ഈ കാണുന്ന മൈക്കിൽ ഇപ്പോൾ ഓരോ കേസ് വിളിക്കും കേട്ടോ.
കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മള് പോവല്ലേ ഇവനെ?
ഓ ഗൈസ് നോക്കൂ, അങ്ങനെ കോടതിയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അഞ്ചേ രണ്ടിലേക്ക് കേസ് മാറ്റി വെച്ചു. ഇന്ന് ഫുള്ള് പിന്നെ എൻഫോഴ്സ്മെന്റ് കേസുകളായിരുന്നു കേട്ടോ കോടതിയിൽ. അതാ അത്ര തിരക്ക്.
അതുകൊണ്ടാട്ടോ നമ്മുടെ കേസ് മാറ്റി വെച്ചത്.
ഗൈസ് നോക്കൂ, ഇന്ന് മൊത്തം എൻഫോഴ്സ്മെന്റ് കേസുകളായിരുന്നു. അതാണ് ഭയങ്കര തിരക്കുണ്ട്. അതായത് ഓവർലോഡിന് പിടിച്ച ലോറികളുടെ എല്ലാം ഫൈൻ ഇന്നെന്തോ പിന്നെ ചെറിയ ഇളവുണ്ട് പോലും.
എന്തോ ചെറിയ ഇളവങ്ങാണ്ടുണ്ട്.
ആ അത് അടയ്ക്കാനും പിന്നെ അതിന്റെ കേസുകളും സംഭവങ്ങളൊക്കെയാണ് ഇന്ന് വിളിച്ചത്. അതാണ് അദാലത്ത് അങ്ങനെയാ പറഞ്ഞത് കേട്ടോ.
അദാലത്ത് എന്ന് പറയാ, എന്നാ പറയാ.
നമ്മുടെ കേസ് ഭാഗ്യത്തിന് പതിനൊന്ന് കാല് പതിനൊന്ന് പത്തൊക്കെ ആയപ്പം വിളിച്ചു, കഴിഞ്ഞുമില്ല. വൈകുന്നേരം വരെ നിൽക്കേണ്ട വന്നാണ് കേട്ടോ. എന്തായാലും ദൈവാനുഗ്രഹി. ഇപ്പൊ നേരെ വീട്ടിലേക്ക് പോകട്ടോ.
ഇനി നമുക്ക് എന്നാ സംഭവം എന്ന് വെച്ചാൽ രണ്ടുമൂന്ന് സാധനങ്ങൾ കൊറിയർ ചെയ്ത് കൊടുക്കണം. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിക്ക് രണ്ടുമൂന്ന് ഒപ്പും കാര്യമൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് കണ്ടെയ്നറിൽ നമുക്ക് വണ്ടി റിലീസ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ അല്ലേ?
ആ നമ്മുടെ അതെ നമ്മുടെ വണ്ടിയുടെ നമ്മുടെ ടി ടി നെപ്പോളിയുടെ കുറച്ച് പേപ്പർ വർക്ക് ചെയ്യാനുണ്ട്. അത് ഇന്ന് തന്നെ ചെയ്തു കൊടുക്കണം. ആ അതിന്ന് ചെയ്തു കൊടുത്തില്ല ഞങ്ങളുടെ കാര്യങ്ങൾ
അത് ചെയ്ത് കൊടുത്താൽ നമുക്ക് അടുത്ത യാത്രയ്ക്ക് വേണ്ടി എല്ലാ പരിപാടിയും നമുക്ക് ഒരുക്കാൻ പറ്റുള്ളൂ.
അല്ലേ?
ആ
ഗൈസ് നോക്കൂ, അപ്പൊ ആ സംഭവം ചെയ്യണം. അപ്പൊ അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയി. എന്നിട്ട് ഞങ്ങൾക്ക് പുൽക്കൂട് തുടങ്ങണം കേട്ടോ. ഞങ്ങൾ എത്ര ദിവസം എന്നറിയാം നക്ഷത്രത്തിന്റെ പുറകെ നിൽക്കുന്നത്. ഇന്ന് അത് ഫിനിഷും ചെയ്യണം അല്ലേടാ?
അതെ, ഈ റൂട്ടിനകത്തോട്ട് വരാൻ സിമ്പിൾ ആണ്, തിരിച്ചു പോകുമ്പോഴാണ് പണി പാടുന്നത്.
ഈ തലശ്ശേരിന്ന് തലശ്ശേരിന്ന് ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങനെ പോയിട്ട് അവിടുന്ന് അങ്ങനെ പോണം.
കൊറേ സ്ഥലങ്ങളില് ആ വൺ വേ അല്ലേ ഇവനെ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും വൺ വേ ആയതുകൊണ്ട് നമുക്ക് തിരിച്ചു പോകാൻ നേരത്തെ എന്നും നമ്മൾ തപ്പി വഴി തെറ്റിയിട്ടാ പോവുള്ളൂ അല്ലേ?
പിന്നെ അതെ ഗൈസ്, ഫൈനലി ഞങ്ങളെ പോലീസ് വിളിച്ചേട്ടോ.
ഓ ഗായ്സ്, എന്താണ് കൈ നീട്ടാത്തത്, എന്താണ് കൈ നീട്ടാത്തത് ഇപ്പം കരുതിയതുള്ളൂ കേട്ടോ. എന്താ സംഭവം?
എന്നാ സാറേ, ഞങ്ങള് ഇരിട്ടി ഇരിട്ടി ഞങ്ങൾ കോടതിയിൽ പോയതാ.
ഏ എന്താ പരിപാടി?
ഞങ്ങൾക്കൊരു വണ്ടി കേസ് ഉണ്ടായിരുന്നു.
വണ്ടി ഇതിന് ഇൻഷുറൻസ് ഉണ്ടോ?
ഇതിനെല്ലാം ഉള്ള എല്ലാം ഉള്ള ഇരട്ടി പിന്നെ അങ്ങാടിക്കടവ് ഞങ്ങളൊരു ആർ ടി ഒ കേസ് ഉണ്ടായിരുന്നു, അതിന് വേണ്ടി പോയതാ.
ഏ ഇരിട്ടിയിലെവിടെ എവിടെ? നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ.
ആ ഞങ്ങളെ ചെക്കിങ്ങിൽ പിടിച്ചു. ഞങ്ങളുടെ വണ്ടിയുടെ പേപ്പറും കാര്യങ്ങളും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞ കേട്ടോ. സാറേ എന്നാ പിന്നെ കഴിഞ്ഞ ദിവസം എടുത്തോളൂ, ഞങ്ങൾ യാത്രയിലായിരുന്നു.
ഏ
ഞങ്ങൾ യാത്ര കഴിഞ്ഞ് വന്ന അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇതിന്റെ പേപ്പർ മൊത്തം എടുത്തോളൂ, ഇൻഷുറൻസും പൊല്യൂഷനും ബാക്കി സാധനങ്ങളൊക്കെ.
ഇതിലെന്നാ ഇൻഷുറൻസ് സീറോ ത്രീ.
ഇതാരാന്ന് മനസ്സിലായി നിങ്ങൾക്ക്?
ഏ ഇല്ല.
ഇതാരാന്ന് മനസ്സിലായി?
ഏ ആ, മറ്റേ എയർ ക്യാമ്പില്ലേ?
എയർ ക്യാമ്പിൽ പിടിച്ചിട്ട് വണ്ടി മറ്റേ ആംബുലൻസ് പോലെ മറ്റേ മണിപ്പൂരെല്ലാം
ആ ഓ ഓ അത് പറ.
ഈ സാറുമാർക്കൊക്കെ നമ്മളെ നന്നായിട്ട് അറിയാം കേട്ടോ. ആംബുലൻസ് പോലെ മണിപ്പൂരി വണ്ടിയാണ്.
ഇൻഷുറൻസ് വാരാ ഇപ്പൊ എല്ലാ വണ്ടി.
ആ
നിങ്ങളെ വീട്, നിങ്ങളെ പേരെന്താ പറഞ്ഞേ?
എൻ്റെ പേര് എബിൻ.
ഏ
ഏ
എന്താ ഇത് ബോട്ടാ?
അത് പിന്നെ നമ്മുടെ ഇതെന്ന് പറയും, അതായത് ക്യാരി ചെയ്യുന്ന സാധനം, മറ്റേ ക്യാരി ബോർഡിന് പകരമായിട്ട്.
നിങ്ങൾ വണ്ടി എടുത്ത് വണ്ടിയിലും പോയാ
വണ്ടി മലേഷ്യയിലെ വണ്ടി.
വിറ്റ് വിറ്റ്
ഏ ഞങ്ങൾ കാശ് കൊടുത്ത് വണ്ടി ഇറക്കി. ആ
എത്ര പൈസ അടിച്ച്?
നിങ്ങളൊരു ഒരു മിനി ബസ് ഇറക്കിയില്ലോ, കാരവൻ ഇറക്കിയില്ലോ.
ബസ്സും ഉണ്ട്, അതുമുണ്ട്.
എവിടുന്നു
അതിപ്പം കാശ്മീരിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. ആ
അല്ല, ഈ വണ്ടി എത്ര എടുത്ത് എങ്ങനെയാ ഇറക്കി? എത്ര പൈസ?
എട്ട് ലക്ഷം ഉറുപ്പ്യ, എട്ട് ലക്ഷം രൂപ വക്കീലിന്.
ഏ
അതൊക്കെ പിടിക്കും സാറേ, അതിനൊക്കെ ഇല്ലല്ലോ.
ഏടെ നമ്മളിവിടെ നിർത്തിയിടുക?
Very good, very good.
എന്താ എന്താ?
ഏ അതായത് ഇൻഷുറൻസ് വാരമാണ്.
ആ ആ
അപ്പൊ ഇൻഷുറൻസ് ഇല്ലാത്ത എല്ലാ വണ്ടികളും പിടിക്കും.
ആ
അപ്പൊ നമ്മുടെ വണ്ടിയുടെ എല്ലാം ചെക്ക് ചെയ്യാൻ വേണ്ടി മറ്റേ പുള്ളിയോട് പറഞ്ഞു, മറ്റേ പോലീസുകാരനോട്.
ആ ആ ആ
പുള്ളിക്കാരൻ ചെക്ക് ചെയ്തു. അപ്പം പറഞ്ഞു, ഇവന്മാരെ നിങ്ങൾക്കറിയില്ല, ഇവന്മാരാണ് E BULL JET, ആംബുലൻസ് പോലെ വണ്ടി ഓടിച്ച ടീമാണ് ഇവന്മാര്.
ആ ആ
അപ്പൊ നിങ്ങളുടെ വണ്ടിയെല്ലാം പോയല്ലേ എന്ന് ചോദിച്ചു.
ആ ആ ആ
നമ്മൾ പറഞ്ഞു വണ്ടി മലേഷ്യയിലുണ്ട്, യാത്ര നടത്തിക്കൊണ്ടിരിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാം ചെക്ക് ചെയ്തപ്പോ ഒരു കുഴപ്പമില്ല.
അല്ല, അമ്മ വണ്ടിയുടെ ബുക്കും പേപ്പറെല്ലാം നമ്മൾ ക്ലിയർ ആക്കുന്നല്ലേ?
ആ ഞങ്ങൾ വന്നാണ് ഞങ്ങളുടെ വണ്ടിയുടെ പേപ്പറെല്ലാം എടുത്തു കേട്ടോ. ഹായ്, നിന്നെ പിടിച്ച പോലീസ്? ആ നന്നായി. ആ അതെ അതെ, ആ ബ്രോക്കറല്ലേ നല്ലേ ചോദിച്ചേ?
ബ്ലോഗർ അല്ലേ?
ആ ഇതിലല്ലേ, ഇതിനാണ് അപ്പുറത്തൂടെയാണ് പോകുന്നത്.
നമുക്കിനി എതിലെങ്കിലും കയറി പോവനെ.
ഓ ഗൈസ് നോക്കൂ, അപ്പൊ ഇൻഷുറൻസ് വാരാന്ത്യം ആയതുകൊണ്ട് എല്ലാവരും ചെക്കിങ് ഉണ്ടോ. ഇപ്പൊ കേരളത്തിൽ ഒരു ഉപകാരമുണ്ട് കേട്ടോ, അതായത് പേപ്പറിന് സാധനമായിട്ട് അവരുടെ മുമ്പിലേക്ക് പോകണ്ട.
അത് കേരളത്തിൽ മാത്രമുള്ള ഒരു കാര്യം കേട്ടോ.
ആ അവരിങ്ങോട്ട് വരും, എന്നിട്ടെല്ലാം അടിച്ചു നോക്കൂ കേട്ടോ.
പേപ്പറും കല അവര്
ഉണ്ടെങ്കിൽ നമുക്ക് ഭാഗ്യ പോവാം, അല്ലെങ്കിൽ പണിയാണ്. ആ
അല്ല, നമ്മൾ ഈ കേരളത്തിൽ മാത്രം കൈ പേപ്പർ കീപ്പ് ചെയ്യേണ്ട കാര്യമില്ല. അവർ ഓൺലൈനിൽ അടിച്ച് പരിവാഹനിലും ഏതിലൊക്കെ അടിച്ച് നോക്കിയിട്ട് എല്ലാ സാധനം ക്ലിയർ ആണെന്ന് നോക്കും.
ആ നമ്മൾ രണ്ടു മൂന്ന് പ്രാവശ്യം പിടിച്ചപ്പം അല്ലടാ ഇതേപോലെ അല്ലായിരുന്നു.
ആ പിന്നെ വേറെ കാര്യമുണ്ട്
നോക്കിയേ സ്കാനിയ പോകുന്ന പോക്ക് നോക്കി, എന്തോ വണ്ടി നോക്കി.
പിന്നെ വേറെ കാര്യം, അത് ഈ ചെറിയ വഴീനകത്തൂടി അല്ലേ?
മൾട്ടി ആക്സിൽ എങ്ങനെയാണ് ഇതിന്റെ ഉള്ളിൽ കൂടെ കൊണ്ടുവന്നത്? പക്ഷെ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ അപ്പുറം അപ്പുറം നല്ല രീതിയിൽ.
ഇത് നോക്കി, ഇത്രയും ബ്ലോക്കിന്റെ സമയത്ത് ഇവിടുന്ന് ആളെ കെട്ടി നോക്കി, ഇതെന്താ സംഭവം?
ആളെ കയറ്റാനല്ല, അവനെ ഓടിക്കാൻ വേണ്ടിയാണ്. മൾട്ടി ആക്സിൽ ആയതുകൊണ്ട് അതിലെ കിട്ടൂല.
ഓ ആ
അപ്പൊ ഓട്ടോക്കാരൻ പറഞ്ഞു നേരെ സ്റ്റാൻഡിൽ പോയിട്ട് ഓടിക്കാൻ, നമുക്ക് ഇതിലെ പോകട്ടാ.
എബിനെ, അത് എബിനെ കെ എൽ മുപ്പത് ഇവിടെ ഇവിടെ ഉള്ള വണ്ടിയല്ല
ആ ഞങ്ങൾ രാത്രിയിലൊക്കെ ബസ്സും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇതിലെയാണ് സാധാരണ ഞങ്ങൾ പോകാറ് കേട്ടോ, പാതിരാത്രിയില്. അപ്പം വലിയ വണ്ടികളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
എബിനെ. എബിനെ ഇന്ന് റോഡ് അധികം തിരക്കില്ല എബിനെ, അത് കാരണം കുഴപ്പമില്ല.
ആ
നമുക്ക് പെട്ടെന്ന് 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 വീട്ടിൽ പോയിട്ട് വീട്ടിലത്തെ ബാക്കിയുള്ള പരിപാടി ചെയ്ത്.
റോഡിലെങ്ങനെ തിരക്കുണ്ടാകുന്ന വാരാന്ത്യ ചെക്കിംഗ് അല്ലേ, എല്ലാവർക്കും കിട്ടും. ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടികളാണ് മെയിനായിട്ട് പിന്നെ കോൺസെൻട്രേറ്റ്. ഗൈസ് ഭയങ്കര ഫൈൻ കേട്ടോ, ചില്ലറ ഫൈനൊന്നുമല്ല, പണ്ടത്തെ പോലെ ഒന്നുമല്ല, അഞ്ഞൂറോ ആയിരം അങ്ങനത്തെ പരിപാടിയൊന്നുമല്ല, എല്ലാം പെട്ട ഫൈനുകളാണ്.
പണ്ടൊക്കെ ഏറ്റവും ചെറുതാ നമുക്ക് അടിച്ചു തരുണ്ടായിരുന്നുള്ളൂ.
ആ
ഇപ്പൊ എന്ന് വെച്ചാൽ ഏറ്റവും മുന്തിയ നോക്കിയിട്ടാ തരുള്ളൂ. ഇന്ന് ആദ്യമായിട്ട് വഴി എത്താൻ നമ്മൾ കറക്റ്റ് ആയിട്ട് ഇവിടെ എത്തി കേട്ടല്ലേ ഇവനെ, അല്ലേ?
അല്ല ലിബിനെ, അതായത് ഈ ഒരു ഏരിയയിൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ.
ആ ആ കാര്യം എന്താണെന്ന് വെച്ചാല് റെയിൽവേ സ്റ്റേഷന്റെ തിരക്ക്, ഇവിടെ വണ്ടി നിർത്താം.
അതായത് ഇവിടുന്ന്
അപ്പം വണ്ടി നിർത്തുമ്പോൾ ചെറിയ രീതിയിലുള്ള ബ്ലോക്ക് ആവും. അങ്ങനെ ചെറിയ രീതിയിലുള്ള, വലിയ രീതിയിലൊന്നുമില്ല. സീതാപ്പഴം വേണം അവനെ, ഇഷ്ടം പോലെ വഴി സീതാപ്പഴം കിടക്കുന്നുണ്ട്.
വേണ്ട
ഓ ഗൈ, ഫൈനലി നമ്മുടെ വണ്ടിയുടെ എണ്ണ തീർന്ന്. എത്ര ദിവസം കൂടി അവനാണ് അടിക്കുന്നേ.
ഏ
നമ്മള് വീട്ടിൽ വന്നിട്ട് വണ്ടി തന്നപ്പോ നമ്മൾ ഇച്ചിരി എണ്ണ കുപ്പിയിൽ ഒഴിച്ചതാ.
അല്ലേ
മടപ്പിച്ച് മടപ്പിച്ച് നമ്മൾ എത്ര ഓടിച്ചത്.
ഞങ്ങളുടെ എണ്ണ തീർന്നു. ഞങ്ങൾ പോയിട്ട് പെട്രോൾ പമ്പിൽ എണ്ണ അടിക്കണം കേട്ടോ, അതിൽ തള്ളേണ്ടി വരും. ഫുൾ ടാങ്ക് അടിക്കാല്ലടാ.
ഫുൾ ടാങ്ക് അടിക്കാം.
ഏകദേശം രണ്ടായിരം രൂപ തന്നെ വരുന്നുണ്ട്.
തള്ളണ്ട കാര്യം തന്നെ ചിന്തിപ്പിക്കില്ല കേട്ടോ ഈ ചൂടത്ത്.
ഈ രണ്ടായിരം രൂപ എണ്ണ ഉണ്ടോ ഞങ്ങൾക്ക് ഒരു അഞ്ച് ദിവസത്തേക്കുള്ള സെറ്റപ്പ് ആയിട്ടോ.
അഞ്ചോ ബാക്കി അവിടെ പോയി വീട്ടിൽ നിന്ന് ഓടുവാണെങ്കിൽ ഒരു പത്ത് ദിവസത്തേനുള്ളുണ്ട്.
ഇപ്പൊ നമ്മുടെ വണ്ടിയിൽ ഒരു തുള്ളി എണ്ണയില്ല കേട്ടോ. ഇനിയിപ്പോ ഇത് ഫുൾ ആക്കണം. എത്ര ലിറ്റർ കയറുന്നുള്ളത് നോക്കട്ടെ കേട്ടോ. ഫൈനലി എണ്ണ അടിച്ചു കേട്ടോ. ഞാൻ വിചാരിച്ചു രണ്ടായിരത്തി സംതിങ്, മൂവായിരത്തി കയറും.
മൂവായിരത്തി
മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ്. അപ്പൊ രണ്ടായിരം രൂപ കൂടുതൽ ട്രാവലർ ഫുൾ ആവൂലേ?
ആ എന്നാ എവനെ അത് വേറെ കാര്യമുണ്ട്.
ആ
അടിവരെ കണ്ടു, അതുകൊണ്ടാണ്
ട്രാവലറിന് ഏകദേശം അയ്യായിരത്തി സംതിങ് അടിച്ചു കഴിഞ്ഞാൽ
ആറായിരം ആവും. അടിവരെ കണ്ട അതിന് ആറായിരം ആവും.
മറ്റേ ബസ് എത്ര
ബസ്സിന് അടിവരെ കണ്ടിട്ടുണ്ട് എട്ട് അഞ്ഞൂറ് ആവും.
അല്ലേ?
ആ
നൂറ് ലിറ്റർ ആട്ടോ ബസ്സിന്റെ കപ്പാസിറ്റി അല്ലേ?
എവനെ ചില പമ്പിൽ ചെല്ലാൻ നേരത്തെ എനിക്ക് തോന്നുന്നു ഏറടിച്ച് നമ്മളെ പറ്റിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ.
ആ അതിനാ
അതിന് കട്ടാവും സംഭവം ഇങ്ങനെ ഇങ്ങനെ മെഷീൻ അടിക്കുമ്പോ.
ആ ഈ കാണുന്ന വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഷോർട്ട് കട്ട് കേട്ടോ.
പക്ഷെ അത് ഏറായിരിക്കും. അത്
അതായത് ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ കുഞ്ഞിപ്പള്ളി പോയി ചാടാം.
കുഞ്ഞുപള്ളി വഴി മാഹി വരെ കയറാൻ വേണ്ടി വരും. പക്ഷെ നമ്മൾ ഇത് നേരത്തെ ചെറിയ റോഡല്ലായിരുന്നു ഇവനെ, ആ സമയത്ത് ലാഭം എന്ന് വെച്ച് ഇതായിരുന്നു.
ആ
പക്ഷെ ഇപ്പൊ ഇത് നല്ല റോഡായതുകൊണ്ട് നമുക്ക് ഇതിലെ ഡയറക്റ്റ് പോകുന്നതാണ് നല്ലത്.
തലശ്ശേരി തന്നെ പോകുന്നതല്ലേ? തലശ്ശേരിയിൽ ഒരു ചെറിയ ബ്ലോക്ക് ഉണ്ടാവുന്നുള്ളൂ കേട്ടോ.
തലശ്ശേരിക്ക് തന്നെ പോകുന്ന ഇവനല്ലേ. പിന്നെ വേറെ കാര്യമുണ്ട്, രാ ആ എബിനെ രാത്രി പോവാണ് കുഞ്ഞുപള്ളി വരെ പോകുന്നത് നല്ലതാ.
കിലോമീറ്റർ ഇച്ചിരി കൂടുതലായിരിക്കും, എന്നാലും നല്ല റോഡ് ഇതാ. ആ
കാര്യം എന്ന് വെച്ചാല് ഒരു കിലോമീറ്റർ ലാഭിക്കാൻ വേണ്ടി പറ്റും.
ഭയങ്കര വളവാടാ.
രാത്രി എന്ന് വെച്ചാൽ വണ്ടിയല്ല, പകലെന്ന് പറഞ്ഞാൽ ആ റൂട്ടിൽ പോയിട്ടുണ്ട് ഫുള്ള് ബ്ലോക്ക് എന്ന് വെച്ചാൽ അന്യായ ബ്ലോക്ക് ആക്കിയ റോഡ്.
ഓ ഗൈസ്, ഫൈനലി നമ്മൾ തിരിച്ചു വരാൻ നേരത്തെ കൂത്തുപറമ്പ് എത്തിയല്ലേ ഇവനെ?
ഇനി മട്ടന്നൂര് ഇരിട്ടി.
ഇരിട്ടി ഇരിട്ടി ചെന്നിട്ട് ചെറിയൊരു ആവശ്യം, നേരെ വീട്ടിലോട്ടല്ലേ?
അതെ,
Kanima. Sabule koro kanima kanima. Iye kani kɛ ka kɛ ka kɛ namadi la i jigi da la ka kanikɛ bali kala fusa kanima. Iye kani kɛ ka kɛ ka kɛ namadi la i jigi da la sabule ni koro kanima kanima. Sabule koro kanima dunya wara. Sabule koro kanima.
നോക്കൂ, ഫൈനലി ഞങ്ങൾ ഇരിട്ടിയിലെത്തി. ഈ സാധനം ഞങ്ങള് ഞങ്ങളുടെ മറ്റേ ഷിപ്പ് ചെയ്യുന്ന കമ്പനിക്ക് അയച്ചു കൊടുക്കണം ഡോക്യുമെന്റ്സ് കേട്ടോ. ഇതിപ്പം തന്നെ ഡി ടി ഡി സി കൊണ്ട് അയച്ചു കൊടുക്കണം, അല്ലെങ്കിൽ തന്നെ
പാസ്പോർട്ട് ഓൾറെഡി നമ്മൾ ഇന്നലെ അയച്ചു കൊടുത്തു. ഇനി ഇതും കൂടെ ഉള്ളു അയച്ചു കൊടുക്കാം.
ആ ഇനി ഇത്
അങ്ങനെ ആകുമ്പോൾ നമ്മുടെ വണ്ടി എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു വെക്കും. അന്നപ്പോ നമുക്ക് ഡി ടി ഡി സി നമുക്ക് ഫ്രീഡസും അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല ഇവിടെ. മറ്റേ പേരെന്നെ?
ഞങ്ങൾ ബ്ലൂ ഡാർട്ട് അയച്ചു കൊടുത്ത് ഞങ്ങളുടെ ബാങ്ക് മാനേജറിനെ പുള്ളിയോട് പറഞ്ഞിട്ട് പുള്ളിയോട് ഹെൽപ്പ് ചെയ്യുന്ന വെച്ചു. അങ്ങനെ പുള്ളി കണ്ണൂർ കൊണ്ടാണ് മറ്റേ പാസ്പോർട്ട് അയച്ചു കൊടുത്തത്.
അപ്പൊ അത് അയച്ചു കൊടുത്തപ്പം പറഞ്ഞു അടുത്ത സാധനം അയക്കാൻ വേണ്ടി പറഞ്ഞു.
ഇതിപ്പം
അങ്ങനെ അങ്ങനെ കുറെ സാധനം അയക്കണം കേട്ടോ. ഇതന്നെ സംഭവം എന്ന് വെച്ചാൽ അല്ലേ നമ്മളിത് കൊൽക്കത്ത പോകണം അല്ലേ ഇവനെ?
ആ
നമ്മൾ പോകാതിരിക്കാനുള്ള പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഫൈനലി അങ്ങനെ ഈ സാധനം നമുക്ക് അയച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപാടി തീർന്നു കേട്ടോ. നേരെ നമുക്ക് അയച്ചു വിടാം അല്ലേ ഇവനെ? ഓ ഗൈസ്, ഫൈനലി അങ്ങനെ നമ്മൾ ഇരിട്ടിപ്പാലം എത്തിയല്ലേ ഇവനെ? നേരെ ഇനി നേരെ കൊണ്ട് ആ ആ
നമ്മൾ കൊറിയർ അയച്ചു, എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനിയിപ്പം നേരെ വീട്ടിൽ പോവാ. വീട്ടിൽ പണി നടക്കുന്നുണ്ട് കേട്ടോ, അവരുടെ അടുത്ത് പോകണം. കാരണം അവിടെ
ഗേറ്റ് അടിക്കുന്നുണ്ട്, അതേപോലെ മതിൽ കെട്ടുന്നുണ്ട് വീട്ടില്. അപ്പൊ അവരോട് കൂടണം, ഇനി പണി ചെയ്യണം അല്ലേ?
ആ അതെ. ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ വീട്ടിൽ വന്നു. അതായത് ഞങ്ങളുടെ ചെറുക്കൻ കൊണ്ടുകണ്ട് ഭയങ്കര അലമ്പായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഞങ്ങൾ ഉണ്ടക്ക മേടിച്ചു കൊടുത്തു. മൈക്കിളിന് ഞങ്ങൾ പളംപൊളി മേടിച്ചിട്ടുണ്ട്. പളംപൊളി അമ്പോ കിട്ടിന്ന് കിട്ടി. ഗൈസ് നോക്കൂ, ഇവന് ഭയങ്കര ഇഷ്ടമാട്ടോ പഴംപൊരി. റാമ്പക്കുട്ടി ഇവിടെ ഉണ്ട്. അതായത് പുറത്തിന്ന് പണിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഇന്നലെ ഇന്നുമായിട്ട് ഇവിടെ കറണ്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഭയങ്കരമായിട്ട് കറണ്ട്
പക്ഷെ അവര് പോയപ്പം കറണ്ടിന് ഒരു കുഴപ്പമില്ല, നന്നായിട്ട് ഇന്ന് കറണ്ട് എത്തുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ഇപ്പൊ മരണം പണ്ടിനുള്ളി
ലൈറ്റ് മാറ്റണ്ടേ മേളിലേ? ഏ ആ ഗൈസ് നോക്കൂ, അതായത് ഇതിന്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇനി മാറ്റി വൃത്തിയാക്കി എടുക്കാണ്ട്. ചെറു ഓ ഇത് കേക്കായിരുന്നോടാ? ഓ ഞാൻ കേട്ടില്ല.
കേക്കായിരുന്നു.
എന്തിനാ അടി ഉണ്ടാക്കിയ?
പറ, what is this the problem, what is the problem?
ഏ what is the problem? ഏ
അടിണ്ടാക്കിയില്ല, പക്ഷെ മുഖമൊക്കെ പോയി സങ്കടം വന്ന് ആകെ വിഷമായി പോയി.
ആ ആ ആ വിഷമായി. എന്നിട്ടോ?
നിങ്ങൾ തിരിച്ചു വരുന്ന വിചാരിച്ച പോയാലോ
ആ നടന്നില്ല. എന്നാ മോന് വലുത് എന്നാ പഴംപൊരി
നാളെ കഴിയുമ്പോ കാണാം. അവന് ഉണ്ടക്കായ ഇഷ്ടം.
പഴംപൊരി പഴംപൊരി.
വേണ്ട.
ആ ആ ഗൈസ് നോക്കൂ, സംഭവം ആയിരം രൂപ ഷർട്ടാണ്.
ഇതെങ്ങനെയാ തിന്നറിയാവോ?
ഷർട്ട് കൊള്ളാം കേട്ടോ. ഇനി തൊട്ട് വരാൻ നേരത്തെ ഈ കാണുന്ന ഇവിടെ ഫുള്ള് നമ്മുടെ ഈ ഷീറ്റ്, അതായത് നമ്മുടെ മതിൽ കെട്ടുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഓരോന്നോരോന്നായിട്ട് ഇവിടെ കുഴിച്ചിട്ട് തുടങ്ങി കേട്ടോ. ഇവിടെ കുഴിച്ചിട്ടു, അവിടെ കുഴിച്ചിട്ടു. ഓ ഇതെല്ലാം കോൺക്രീറ്റ് ചെയ്ത് നിർത്തിയേക്കല്ലേ പിന്നെ.
പണിയുണ്ട് കേട്ടോ.
ഏ
വാങ്ങിയായിരുന്നല്ലേ?
അതായത് ഓരോ കല്ല് ഓരോ കല്ല് ഇളക്കി മാറ്റും. എന്നിട്ട് അത് ഇളക്കി മാറ്റിയിട്ട് അത് അതിൻ്റെ അകത്ത് ഇങ്ങനെ ഫ്രെയിം ഇറക്കിയിട്ട് കോൺക്രീറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ ഇവിടെ ചെയ്യാനുണ്ട്, ഇവിടെ എല്ലാം പണികൾ ചെയ്ത് തീർക്കാനുണ്ട് കേട്ടോ. ഇന്ന് ഇവർ ഫുള്ള് ചെയ്ത് തീർക്കണമെന്ന്, പക്ഷെ കഷ്ടകാലം എന്ന് പറയട്ടെ കറണ്ടില്ല, അതുകൊണ്ട് കാര്യങ്ങൾ കറക്റ്റ് നടന്നില്ല. ഇതുണ്ടോ, ഇത് ഇതൊക്കെ ചെയ്ത് തീർക്കാനുള്ളതാണ്.
പിന്നെ അതേപോലെ നമ്മളെ ഗേറ്റ് മെയിൻ പരിപാടി ഉള്ള ഇനി ഗേറ്റ് ആണ്.
ആ ആ
പന്ത്രണ്ട് അടി പൊക്കത്തിലായി ഗേറ്റ് വെക്കാൻ പോവാ.
എത്ര അല്ലേ?
പന്ത്രണ്ട് അടി പൊക്കത്തില്. ആ അതിന്റെ കാരണം എന്ന് വെച്ചാല് നമ്മളിവിടെ ആറടി വെച്ചിട്ട് കാര്യമില്ല, നമ്മൾ അവിടെ ഇച്ചിരി താന്നിട്ടില്ലേ, അപ്പൊ പന്ത്രണ്ട് അടി പൊക്കം വേണം.
പന്ത്രണ്ടടി പൊക്കത്തിലാണ്. ആ ആ ആ അല്ലേ?
ആ
ഗൈസ് നോക്കാതെ പറഞ്ഞ വളരെ ശരിയാട്ടോ. ഞങ്ങൾ ഓരോരോ പരിപാടി ചെയ്ത് തീർക്കാണ്ട് ഓരോന്നോരോന്ന് ചെയ്ത് തീർക്കട്ടെ കേട്ടോ. എന്നിട്ട് കാണാവേ കുട്ടന്മാരെ. ഓ ഗൈസ് പറയാൻ പറഞ്ഞേ, ഈ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റേ
ഡോറ ബുജി, ഡോറ ബുജി
അല്ല, ഇതെന്ന് വെച്ച് കഴിഞ്ഞാലല്ലോ ഇത് രണ്ട് രീതി ഫ്രെയിം മേടിച്ചും ചെയ്യാം. പിന്നെ ഇത് ഇവള് മറ്റേ ഇത് എന്നായിരുന്നു, ഓ ഇത് എന്നോട് പറയുന്നത് എന്നെ പെട്ടിയടാ, കാർഡ്ബോർഡ് പെട്ടി, കാർഡ്ബോർഡ് പെട്ടി കട്ട് ചെയ്ത് പിന്നെ ഞങ്ങളുടെ പ്രിൻ്ററിൽ പ്രിൻ്റ് എടുത്തിട്ട് അതാ പൊളി തുടങ്ങി, പൊളിഞ്ഞു പോയതാണോ?
കാർബോർഡ് വെട്ടി, കാർബോർഡ് വെട്ടി.
പ്രിൻ്റ് എടുത്തിട്ട് സെറ്റപ്പ് ചെയ്തേട്ടോ. പിന്നെ ഇതും ഞങ്ങളുടെ ഞങ്ങൾ മറ്റേ മുള കൊണ്ടുവന്നല്ലോ, അപ്പം അതിൻ്റെ ബാക്കി കഷ്ണം ഇതിങ്ങനെ ഒട്ടിച്ച്
ഇതാ പറഞ്ഞ കുറച്ച് കുറച്ച് കാർഡ് എടുക്കുക, അവിടെ ഇവിടെയും പൊട്ടിച്ചിടുക. ഡിസൈൻ ഡിസൈൻ അങ്ങനെ പറയുന്നത് ഡിസൈൻ.
ഇത് നോക്കിയേ, ഇത് മറ്റേ പുല്ല്. ആ ഗൈസ് അപ്പൊ അല്ലേ ഗൈസ് അങ്ങനെയൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുക കേട്ടോ.
ആ
അങ്ങനെ ചെറിയ ചെറിയ പരിപാടികൾ ആദ്യം കുറച്ച് ആ കുറച്ച് കുറച്ച് പരിപാടിയുണ്ട്. ഇതാ ഇവിടെ എന്നാ
കൈ കണ്ടോ? കത്തിരി കൊണ്ട് കട്ട്.
ആണോ? ഇതെന്നാ അപ്പുറത്തെ എടുത്ത് ഇവിടെ വെച്ചു. Oh it is very beautiful. ഏ
പുറത്തിരിക്കണ അകത്ത് വെക്കണേന്ന് കുഞ്ഞു കുഞ്ഞു ഓട്ടകൾ.
ആരാ ആണോ അമ്മേ? മോനെ ഉണ്ടൊക്കെ മൊത്തം അമ്മ എടുത്ത് മേടിച്ചെടുത്തോ?
എന്റെ കയ്യിൽ നിന്ന് മേടിച്ചെടുത്തു.
എന്നിട്ടോ?
എനിക്ക് തിന്നാൻ പറ്റില്ല.
ഏ
കേട്ടോ, അപ്പൊ ഭയങ്കര സാധനമാടാ.
അതിനാ
ഇവൻ ആ ഇത് കൂട്ടെടുത്തിട്ട് ആദ്യം കത്രി ഇത് ഇങ്ങനെ ആ
സ്ക്രൂ ഡ്രൈവർ.
ആ
എടുത്തിട്ട് പിന്നെ കസാരക്കിട്ട് കുറേ തിരിച്ചു. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ മൂന്നാല് തിരി.
ആ അമ്മക്കിട്ടാ?
ഞാൻ ഡോറ് നോക്കിട്ട് പടികൂടെ പോയിട്ട് ഡോറ് കുറ്റി തുറന്ന് പോവാൻ നോക്കാം.
അത് കണ്ടുപിടിച്ചു.
ഏ ഏതാ?
കൈയെടുക്കുന്ന ഡോറ് കണ്ടുപിടിച്ചു. അത്
വാഷിംഗ് ബേസിന്റെ അടുത്ത്.
ആ
പുള്ളി കറക്കുവാ.
ആണോ? മോനെ കുറിച്ച് മൊത്തം പരാതിയാണല്ലോ മോനെ. എന്നടാ കേക്കുന്നത്? ഏ നീ കഴിച്ചോ, നീ കഴിച്ചോ, കഴിച്ചോ.
നിങ്ങളെ വിളിച്ചു കേട്ടോ.
ആ ഗൈസ് നോക്കൂ, കുറച്ച് പരിപാടി ചെയ്ത് തുടങ്ങാണ്ട് വണ്ടിയുടെ അത് ആദ്യം ചെയ്ത് തീർക്കട്ടെ കേട്ടോ.